അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അർശിന്റെ തണൽ ലഭിക്കുന്ന ഏഴ് വിഭാഗം ആളുകളെക്കുറിച്ച് ഹദീസിൽ പരാമർശിക്കുന്നുണ്ട്. അതിലൊരു വിഭാഗം ആളുകളാണ് വളരെ രഹസ്യമായി ദാനധർമ്മം ചെയ്യുന്ന ആളുകൾ. മറ്റാരും കാണാതെ രഹസ്യമായി ദാനധർമ്മം നിർവഹിക്കുന്ന ആളുകൾക്ക് അള്ളാഹു അർശിന്റെ തണൽ ലഭിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ ഹുസൈൻ റളിയല്ലാഹുവിന്റെ മകനാണ് സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഖലീഫയായിരിക്കെ രാത്രികാലങ്ങളിൽ എല്ലാ ആളുകളും ഉറങ്ങിക്കഴിയുമ്പോൾ തൻ്റെ ചുമലിൽ ഭക്ഷണ സാധനങ്ങളുടെ വലിയ ഭാണ്ഡം ചുമന്നുകൊണ്ട് ആവശ്യക്കാരായ ആളുകളുടെ വീടിൽ എത്തിച്ചു വീട്ടിൽ എത്തിച്ചു കൊടുക്കുമായിരുന്നു. കാലങ്ങൾ അങ്ങനെ തുടർന്നു. സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു വഫാത്തായി. അദ്ദേഹത്തിൻ്റെ ജനാസ കുളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വേളയിൽ മക്കൾ ഉമ്മയോട് ചോദിക്കും, എന്താണ് ഉമ്മ പിതാവിൻ്റെ മുതുകിൽ കാണുന്ന ഒരു കറുത്ത തഴമ്പ് എന്നുള്ളത്? മഹദി പറയും, എനിക്കറിയില്ല. പക്ഷെ പിന്നീട് ചരിത്രം പറയുന്നത് സൈനുൽ ആബിദീൻ റളിയല്ലാഹുവിൻ്റെ മുതുകിലെ ആ കറുത്ത തഴമ്പിൻ്റെ രഹസ്യം മദീനയിലേക്ക് കടന്നു വന്ന ഭിക്ഷക്കാരുടെ എണ്ണം കൂടിയതിൽ നിന്ന് മനസ്സിലായി എന്നാണ്. പ്രിയമുള്ള, നമ്മൾ ചെയ്യുന്ന ദാനധർമ്മങ്ങൾ വളരെ രഹസ്യമായി, വലത് കൈ കൊണ്ട് കൊടുക്കുന്നത് ഇടത് കൈ അറിയാതെ വളരെ രഹസ്യമായി ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹു താല ഹർഷിന് തണൽ ലഭിക്കും നൽകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ദാനധർമ്മങ്ങൾ ഒരുപാട് ചെയ്യാൻ കഴിയുന്ന അവസരമാണ് വിശുദ്ധ റമദാനിലെ ദിനങ്ങൾ. ഓരോ ദിനങ്ങളെ നമ്മൾ വേണ്ട രൂപത്തിൽ പ്രയോജനപ്പെടുത്തുക. നാം നൽകുന്നത് അള്ളാഹും നമ്മളും വാങ്ങുന്നവനുമല്ലാതെ മറ്റൊരു മനുഷ്യനും അറിയരുതെന്നുള്ള ദൃഢപ്രതിജ്ഞയോടുകൂടി ഇത്തരം സൽക്കർമ്മങ്ങളെ ബന്ധപ്പെടുക. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.